Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം നമുക്ക് വളരെ സുപരിചിതമായ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം ഒന്ന് വായിക്കട്ടെ. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. മനുഷ്യരായ നമുക്ക് ഓരോ ദിവസവും ഒരാശയും ഒരു പ്രത്യാശയുമൊക്കെ നാം വെച്ചു പുലർത്തുന്നവരാണ്. ആ ആശയുടെയും പ്രതീക്ഷയുടെയും പ്രത്യാശയുമാണ് നമ്മളെ ദിനംതോറും വഴി നടത്തുവാൻ നമുക്ക് പ്രേരക ശക്തിയായിട്ടുള്ളത്, നമ്മെ മുൻപോട്ട് നയിക്കുന്നത് നാളെക്കുറിച്ചുള്ള ചില ആശകളും പ്രത്യാശകളുമൊക്കെയാണ്. ആ യിരെമ്യാ പ്രവചനത്തിൽ നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഒരു നല്ല നാള്, സമാധാനത്തോടെ സന്തോഷത്തോടെ ദീർഘകാലം വേദനകളില്ലാതെ ദുഃഖങ്ങളില്ലാതെ സന്തോഷമായി ഐശ്വര്യമായി നാം ജീവിക്കണം. മാത്രമല്ല നമ്മുടെ തലമുറകളും ജീവിക്കണം. എക്കാലത്തും ഏത് മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. അതിനുവേണ്ടിയാണല്ലോ ഈ കാണുന്ന ബദ്ധപ്പാടുകളെല്ലാം നാം ജീവിതത്തിൽ സഹ സഹിക്കുന്നത്. ഒരു നല്ല നാളേക്ക് വേണ്ടി നാം അഹോരാത്രം പണിയെടുത്ത് മുന്നോട്ട് പോവുകയാണ്. എന്നാൽ കർത്താവ് എന്താണ് പറയുന്നത്? നിങ്ങൾ വിശ്വസിക്കുക. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ്. കാണാത്ത ചില കാര്യങ്ങളെക്കുറിച്ച്, മരണാനന്തരം ഒരു ജീവിതമുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല. അവിടെ ഒരു ഒരു നിത്യതയുണ്ട്, അത് നമുക്ക് അറിഞ്ഞുകൂടാ, നമ്മളതിനെ മനസ്സിലാക്കിയിട്ടില്ല. അനേക വാഗ്ദത്തങ്ങൾ ദൈവവചനത്തിൽ തന്നിട്ടുണ്ട്. ഇതിൻ്റെ മധ്യത്തിൽ ഇതൊക്കെ വിശ്വസിക്കുവാൻ നമുക്കെങ്ങനെ കഴിയും? ഇതിലൊക്കെ നമുക്കെങ്ങനെ വിശ്വാസം അർപ്പിക്കുവാൻ കഴിയും? വിശ്വാസം എന്നത് കാണാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ഉറപ്പാണ്, ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ്, കാണാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള നിശ്ചയമാണ്. അത് രണ്ടും വരും, അത് തീർച്ചയാകും. എന്തുകൊണ്ട് നമുക്കത് വിശ്വസിക്കുവാൻ കഴിയും? ദൈവവചനം അത് സ്വർഗത്തിൽ എന്നേക്കും സുസ്ഥിരമായിരിക്കുന്ന വചനത്തിൽ അടിസ്ഥാനപ്പെടുത്തിയാണ് വിശ്വാസികളായി തീരുവാൻ, വിശ്വസിക്കുവാൻ ദൈവം നമ്മെ വിളിക്കുന്നത്. നമുക്കൊരു നല്ല ഭാവി കർത്താവ് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. സന്തോഷത്തോടെ സമാധാനത്തോടെ നിത്യകാലം സുഖമായി ജീവിക്കുവാൻ നാം മാത്രമല്ല നമ്മുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടുവാനായിട്ടാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. അത് നമ്മൾ കണ്ടിട്ടില്ല. ഈ മരണത്തിന് ശേഷം, ഈ ലോകത്തിലെ താൽക്കാലിക ജീവിതത്തിന് ശേഷം ഒരു നിത്യതയുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് കണ്ടുകൂടാ, അറിഞ്ഞുകൂടാ. എന്നാൽ അതും നാം വിശ്വസിക്കണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നു അബ്രഹാം. അബ്രഹാമിനെ ദൈവം വിളിച്ചു.
പന്ത്രണ്ടാം അധ്യായത്തിൽ അബ്രഹാമിനെ വിളിക്കുമ്പം പറയുന്ന കാര്യങ്ങളാണ്: ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ വംശങ്ങൾ നിന്നിലൂടെ അനുഗ്രഹിക്കപ്പെടും. എങ്ങോട്ടാ പോകുന്നതെന്നറിയത്തില്ല, ഒരു പിൻതലമുറയില്ല, ഉപജീവനത്തിന് മാർഗമില്ല, എവിടെ കിടന്നുറങ്ങുമെന്നറിയത്തില്ല, എങ്ങോട്ടേക്ക് എത്തിക്കുമെന്നറിയത്തില്ല. എന്നാൽ അബ്രഹാം ദൈവത്തെ പൂർണ്ണമായും വിശ്വസിച്ചു. എന്നോട് പറഞ്ഞത്, എന്നെ വിളിച്ചത്, എന്നോട് അരുളി ചെയ്തത് ആരാണെന്ന് ആ ഒരു ബോധ്യം, സകലത്തെയും നിർമ്മിച്ച ഉടയവനായ, സകലത്തെയും നിയന്ത്രിച്ച് ഭരിക്കുന്ന സർവശക്തനായ ദൈവമാണ് എന്നെ വിളിച്ചതെന്നുള്ള ആ ഒറ്റ വിശ്വാസത്തിൽ അബ്രഹാം കാണാത്തവയെ പ്രത്യാശിച്ചുകൊണ്ട് ആ ആശിക്കുന്നതിൻ്റെ ഒരാശ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദൈവം തന്നെ ഉണ്ടാക്കി കൊടുത്തു. നിന്നിലൂടെ, നിന്റെ വംശത്തിലൂടെ നീ അനുഗ്രഹിക്കപ്പെടുന്നു മാത്രമല്ല, ലോകത്തിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്നുള്ള ആ വാഗ്ദത്തത്തിൽ ഒരു പ്രത്യാശ അബ്രഹാമിൻ്റെ ജീവിതത്തിലുള്ളതായി. അത് അബ്രഹാം വിശ്വസിച്ചു. റോമാലേഖനത്തിൽ നാം വായിക്കുന്നത്, അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. ഇന്ന് നമ്മെയും വിളിക്കുകയാണ്, നമുക്കൊരു നല്ല ഭാവി, നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഒരു നിത്യകാലം സുഖത്തോടെ, രോഗദുഃഖങ്ങളില്ലാതെ, മരണമില്ലാതെ ജീവിക്കുന്ന ഒരു കാലത്തിലേക്ക് കർത്താവ് നമ്മെ വിളിക്കുകയാണ്. അതിൻ്റെ ഉറപ്പാണ് ഈ വേദപുസ്തകത്തിലെ അറുപത്താറ് പുസ്തകങ്ങളിലൂടെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ദൈവം മനുഷ്യനോട് പറഞ്ഞിരിക്കുന്നത്. അത് വിശ്വസിപ്പാൻ നമുക്ക് കഴിയുന്നുണ്ടോ? കാരണം ദൈവം മനുഷ്യനായി അവതരിച്ച് ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് തൻ്റെ ജീവിതം കൊണ്ട് മാത്രമല്ല, തൻ്റെ മരണം കൊണ്ട്, അതിലുപരിയായിട്ട് തൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ താൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് നമ്മുടെ കണ്ണിൻ മുൻപിൽ വരച്ചു കാട്ടിയിരിക്കുകയാണ്. നമുക്കതിൻ്റെ ഉറപ്പ് തന്നു. യേശുക്രിസ്തുവിൻ്റെ മരണം, ജീവിതം, മരണം, അടക്കം, പുനരുത്ഥാനം, സ്വർഗാരോഹണം, ഇതിലൂടെ എല്ലാം താൻ വാഗ്ദത്തം ചെയ്ത് നിവർത്തിപ്പാൻ ശക്തനെന്നുള്ള ആ വലിയ ഉറപ്പ് നമുക്ക് തന്നു. ഈ കർത്താവിനെ നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. ഈ കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്ന നിത്യസന്തോഷത്തിലേക്കാണ്, നിത്യസമാധാനത്തിലേക്കാണ്, ഒരു നിത്യതയ്ക്കായി. ഈ വാക്കിന് നമ്മൾ ചെവി കൊടുക്കുക. അബ്രഹാമിനെ പോലെ എങ്ങോട്ടെന്നറിയാതെ, ഏതെന്നറിയാതെ ദൈവത്തിൽ വിശ്വസിച്ച് മുൻപോട്ട് യാത്ര ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മെ സഹായിക്കട്ടെ. God bless you.